നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
യുവദീപ്തി K C Y M Kothamangalam രൂപതയുടെ വാർഷിക കൗൺസിൽ യോഗവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ രൂപത ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ നടന്ന പരിപാടി കോതമംഗലം രൂപത മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. യുവദീപ്തി K C Y M Kothamangalam രൂപതയുടെ വാർഷിക കൗൺസിൽ യോഗവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷത്തെ രൂപത ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി കോതമംഗലം രൂപത മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. പതിനാല് ഫൊറോനകളിൽ നിന്നായി നൂറിലധികം യുവജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. രൂപത പ്രസിഡന്റ് ജെറിൻ മംഗലത്തുകുന്നേൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രൂപത ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളിൽ ആമുഖ പ്രഭാഷണം നടത്തി. രൂപത assistant director father George Peechanikkunnel, animator sister Stella S A B S, K C Y M സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനു ഫ്രാൻസിസ് എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജെറിൻ മംഗലത്തുകുന്നേലിന്റെ നേതൃത്വത്തിലുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷത്തേക്കുള്ള പുതിയ രൂപതാ സമിതി അധികാരമേറ്റു. തുടർന്ന് സംസ്ഥാന സെനറ്റ്, സിൻഡിക്കേറ്റ് അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.